അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹിൽ ഫായിസീന ബിറിളല്ലാഹ്. ഏറെ സ്നേഹം നിറഞ്ഞ എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഒരുപക്ഷെ ഇത് പരിശുദ്ധമായ ദുൽഹജ്ജിലെ അവസാന രാവായേക്കാം സാധ്യതയുണ്ട്. ദുൽഹജ്ജിലെ അവസാന രാവായേക്കാം എന്ന് പറയുമ്പോൾ ഇക്കൊല്ലത്തെ അവസാനത്തെ രാത്രിയും വരുന്നത് ഇക്കൊല്ലത്തെ അവസാനത്തെ പകലാകാനും സാധ്യതയേറെയാണ്. ഈ പകലിലും രാത്രിയിലും നമ്മൾ ഇനി പറയുന്നൊരു ദിക്ർ മനസ്സറിഞ്ഞ് ചൊല്ലിയാൽ ഒരു കൊല്ലം അള്ള നമ്മളെ ഏറ്റെടുക്കും. ഒരു കൊല്ലം അടിപൊളിയാകും. പാപസുരക്ഷിതരായി സാമ്പത്തികമായും മറ്റു മേഖലകളിലുമൊക്കെ അഭിവൃദ്ധിയുള്ള അതിവിശിഷ്ടമായൊരു കൊല്ലമായി മാറും. നമുക്കെല്ലാ മേഖലയിലും പടച്ചോനങ്ങ് അഭിവൃദ്ധി തരും. അതിനാദ്യം എന്താ വേണ്ടത്? ദിക്ർ വെറുതെ അങ്ങനെ ചൊല്ലുകയല്ല, ദിക്ർ ഒരു ബോധ്യമായി മാറണം. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. ഏയ്, നിനക്ക് ഹൃദയത്തിന് സമാധാനം വേണോ? ഒരേ ഒരു വഴിയുള്ളൂ, അലാ ബിദിക്രില്ല, പടച്ചോൻ്റെ ദിക്റല്ലാതെ വേറൊരു വഴിയും ഇവിടെ ഇല്ല എന്നാണ്. ആ ഒരൊറ്റ വഴി, മനസ്സറിഞ്ഞ് ദിക്ർ ചെയ്യണം. കേവലം വാ കൊണ്ട് മാത്രമല്ല, കൽബിൽ തട്ടണം. കൽബിൽ ആരുണ്ടാകണം? അള്ളയുണ്ടാകണം. അള്ളയെ മാത്രം കൊള്ളടോ, മറ്റതെല്ലാം റോട്ടിൽ തള്ളടോ. അള്ളയുണ്ടെങ്കിലുണ്ട് സർവതും, ഇല്ലെങ്കിൽ ഒന്നുമില്ലടോ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. കൽവിൽ ആര് മാത്രം ഉണ്ടാകണം? അള്ള മാത്രം ഉണ്ടാകണം. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, എൻ്റെ ഒരു ശേഖ് എന്നോട് പറഞ്ഞൊരു വാക്ക്, പൊണ്ടാട്ടിയെ നീ പക്കത്തിലെ വെയ്, അള്ളാവൈ നീ കൽബുക്കുള്ളവൈ. എന്താ മനസ്സിലായോ? കെട്ടിയോളെ അടുത്ത് ചേർത്ത് പിടിച്ചോ, പക്ഷെ കൽബിൻ്റെ അകത്ത് ആര് മാത്രം? അള്ള മാത്രം. പല ഭാര്യമാർക്കും അത് സഹിക്കാൻ പറ്റാത്ത വേടാണെന്നാണ്. പക്ഷേ അവളെ ഒന്ന് ചേർത്ത് പിടിച്ചാൽ മതി. കൽബിൻ്റെ അകത്ത് ആരുണ്ടെങ്കിൽ ആ ചേർത്ത് പിടുത്തത്തിനൊരു മനോഹാരിത ഉണ്ടാവും, അള്ള ഉണ്ടെങ്കിൽ. കൽബിൽ അള്ള ഇല്ലാതെ ഏത് ചേർത്ത് പിടിക്കലിനും ഫലം ആസ്വദിക്കാൻ പറ്റൂല. കാരണം ഹൃദയത്തിലേക്ക് പ്രണയം ഇട്ട് തരുന്നത് റബ്ബുൽ ആലമീനായ തമ്പുരാനാണ്. അപ്പോൾ ആര് വേണം കൽബിൽ? അള്ള മാത്രം, അള്ള മാത്രം. അള്ള കൽബിലുണ്ടായിരിക്കുക, ബാക്കിയൊക്കെ റെഡിയാവും. അള്ള ഇല്ലാതെ എന്തുണ്ടായിട്ടും കാര്യമില്ല എന്നാണ്. അവനെ പ്രണയിക്കണം. പാമ്പിനെ ഭയക്കുന്ന പോലെ നീ റബ്ബിനെ ഭയക്കേണ്ടടോ, ഉപ്പയെ പ്രിയം വെക്കും പോലെ നീ റബ്ബിനെ പ്രിയം വെക്കടോ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്.
പാമ്പിനെ പേടിക്കണ പോലെ പേടിക്കാനല്ല റബ്ബിനെ, വാപ്പാനെ പേടിക്കണതുപോലെ പ്രണയത്തിൻ്റെ, സ്നേഹത്തിൻ്റെ ആ നിറഞ്ഞു നിൽക്കുന്ന അനുഭൂതിയിലുള്ളൊരു പ്രണയം. എൻ്റെ റബ്ബ്, എൻ്റെ വാപ്പ എന്നൊക്കെ പറയുമ്പോൾ കിട്ടുന്ന, എൻ്റെ ഉമ്മി എന്നൊക്കെ പറയുമ്പോൾ കിട്ടുന്നൊരു ഫീൽ അതിലേറെ കിട്ടണം. എൻ്റെ നാഥൻ, എൻ്റെ റബ്ബ് അല്ലേ? ഞാനെന്തോരം ഹറാമ് കണ്ടിട്ടും എൻ്റെ കണ്ണിൻ്റെ കാഴ്ച അവൻ കളഞ്ഞിട്ടില്ല. എത്രയോ ഹറാമുകൾ കേട്ടിട്ടും എൻ്റെ ചെവിയുടെ കേൾവി അവൻ കളഞ്ഞിട്ടില്ല. ഹറാമ് ചിന്തിച്ചു കൂട്ടിയിട്ടും എൻ്റെ റബ്ബെന്നെ ഭ്രാന്തനാക്കിയിട്ടില്ല. മരിക്കുവോളം അവനിങ്ങനെ സമയമിട്ട് തന്നേക്കാണ് അല്ലേ? തൗബ ചെയ്തോ തൗബ ചെയ്തോ എന്നാണ്. അങ്ങനെയുള്ള റബ്ബ്, ഞാൻ എന്നെ സ്നേഹിക്കണതിനേക്കാൾ എന്നെ സ്നേഹിക്കുന്ന റബ്ബ് അല്ലേ? ആ റബ്ബിനെ സ്നേഹിച്ചുകൊണ്ട് തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കണം. ഇനി വരുന്നൊരു കൊല്ലം ആ റബ്ബിനെ സ്നേഹിച്ചുകൊണ്ട് നിസ്കരിക്കാൻ, ഇബാദത്തുകൾ ചെയ്യാൻ നമുക്ക് കഴിയണം അല്ലേ? കള്ളുഷാപ്പിൽ നീ കേറിടാത്തത് സ്വർഗക്കള്ളിനു കൊതിച്ചിട്ടോ, പെണ്ണിനാലെ നീ നാറിടാത്തത് ഹൂറിമാരെ നുണച്ചിട്ടോ. എന്താ പറഞ്ഞത്? നീ എന്താടാ കള്ളു കുടിക്കാത്തത്? അത് സ്വർഗത്തിലെ കള്ള് കിട്ടാൻ. എന്തേ വ്യഭിചരിക്കാത്തത്? അത് സ്വർഗത്തിലെ ഹൂറിനെ കിട്ടാൻ. അതൊന്നും അല്ല മോനെ, അതൊന്നുമല്ല. എന്തേ നീ കള്ളു കുടിക്കാത്തത്? അള്ളാഹ്ക്ക് ഇഷ്ടമല്ലാത്തത് കൊണ്ട്. എന്താ നീ വ്യഭിചരിക്കാത്തത്? എൻ്റെ റബ്ബിന് ഇഷ്ടമല്ലാത്തത് കൊണ്ട്. ആ ബോധ്യത്തിലേക്ക് വന്നിട്ട് ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ ഒരു കൊല്ലം അടിപൊളിയാവും. ഒരു കൊല്ലം അടിപൊളിയാണ്, കളർഫുള്ളാണ്. സാമ്പത്തിക അഭിവൃദ്ധിയുള്ള, മാനസിക സംതൃപ്തിയുള്ള, എല്ലാ ടെൻഷനിൽ നിന്നും മാറി നിൽക്കുന്ന പാപമുക്തമായൊരു കൊല്ലം നമുക്ക് കിട്ടല്ലേ? ഈ കൊല്ലവും അള്ളാഹു സ്വീകരിക്കും. അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. അതുകൊണ്ട് ആദ്യം തന്നെ <clears throat> മനസ്സറിഞ്ഞ് ഇസ്തിഗ്ഫാർ ഒരു 33 തവണ ചൊല്ലിക്കേ. അസ്തഗ്ഫിറുല്ലാഹൽ അളീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അളീം.
ഇസ്തിഗ്ഫാർ കൊണ്ടെല്ലാം കിട്ടുമെന്നല്ലേ? എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു മുക്തി തരട്ടെ, പാപങ്ങളൊക്കെ അവൻ പുറത്തു തരട്ടെ. ഒരു കൊല്ലം ഒരാളുടെ മുമ്പിൽ കൈനീട്ടണ്ടാത്തൊരു പുതുവർഷം അള്ളാഹ് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഇസ്തിഗ്ഫാറിൻ്റെ ഒരു ബൈത്തുണ്ട്, ആ ബൈത്തൊന്ന് നമുക്ക് ചൊല്ലാം. അതിനു മുൻപ് ഏതൊരു നന്മയും അള്ളാഹ് സ്വീകരിക്കാൻ ഏറ്റവും നല്ലൊരു കാര്യമാണ് സ്വതക്ക എന്ന് പറയുന്നത്. ഇന്ന് മുതൽ നമ്മുടെ ആശൂറ മുഹറം 10-ൻ്റെ അന്ന് വരെയുള്ള ദിവസം നമ്മൾ ഈ കാണുന്ന റിലീഫ് പദ്ധതിയിലേക്ക് ഹദിയ ചെയ്യുന്നതിൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഒരു പാവപ്പെട്ട ബാപ്പയില്ലാത്ത യത്തീമായൊരു കുട്ടിയുടെ കല്യാണം. നമ്മുടെ സ്വഭാവുൽ ഖൈർ കുടുംബത്തിൽപ്പെട്ടവരാണ്. ആ കല്യാണം നടക്കാനിരിക്കുകയാണ് ഈ മാസത്തിൽ തന്നെ. ഒന്നുമില്ല അവരുടെ കയ്യിൽ, ഒന്നുമില്ല, പാവപ്പെട്ടവരാണ്. സ്വന്തമായി ഒന്നുമില്ലാതെ വളരെ പ്രയാസങ്ങൾ അനുഭവിക്കുന്നൊരു കുടുംബം. കഴിയുന്നവരൊക്കെ ആ കുഞ്ഞിൻ്റെ കല്യാണത്തിലേക്ക് നിങ്ങളെക്കൊണ്ട് കഴിയുന്ന നല്ലൊരു ഹദിയ അതിലേക്ക് ചെയ്യുക. അതോടൊപ്പം നമ്മുടെ പാവപ്പെട്ടൊരു ഉസ്താദിൻ്റെ വീട് നിർമ്മാണത്തിലേക്കും കൂടെ കഴിയുന്നവരൊക്കെ ഹദിയ ചെയ്യുക. ആ ഹദിയ ചെയ്യുന്നതിൽ നിന്ന് അവർക്കത് നമ്മൾ കൊടുത്ത് അവരെ സന്തോഷിപ്പിക്കുമ്പോൾ നമ്മുടെ എല്ലാം എല്ലാം അള്ളാഹു അങ്ങ് ഏറ്റെടുക്കൂലേ. അപ്പോൾ ഈ മുഹറത്തിലെ ആദ്യ 10, അതായത് ഇന്നത്തെ ഈ രാത്രി മുതൽ ഇൻഷാ അള്ളാഹ് മുഹറം 10 വരെയുള്ള രാവിലും പകലിലും നമ്മൾ ഈ ചാരിറ്റിയിലേക്ക് വരുന്ന ഹദിയ നമ്മൾ അവരിലേക്ക് ഏൽപ്പിക്കുകയാണ്. അള്ളാഹു അതൊക്കെ ഭംഗിയാക്കി നടത്താൻ തൗഫീഖ് ചെയ്യട്ടെ. നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും അള്ളാഹ് മാറ്റിത്തരാൻ ഹദിയ വലിയൊരു വലിയൊരു കാര്യം തന്നെയാണ്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചാണ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇസ്തിഗ്ഫാറിൻ്റെ ബൈത്തൊന്ന് ചൊല്ലിയിട്ട് അള്ളാഹിൻ്റെ മുമ്പിലൊന്ന് പൊട്ടിക്കരഞ്ഞത് ആരൊക്കെ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അതായത് ഇസ്തിഗ്ഫാർ കൊണ്ട് എന്തൊക്കെ കിട്ടും? പാപം പൊറുക്കും, അതാണ് മെയിൻ. ആ ഒരു നെയ്യത്തിൽ മാത്രം. ബാക്കി അള്ളാഹ് സമ്പത്ത് തരും, ദീർഘായുസ് തരും, പ്രശ്നങ്ങളിൽ നിന്ന് ഊരിയെടുക്കും. എന്ത് മുറാദാണോ നമ്മുടെ മനസ്സിലുള്ളത് ആ മുറാദ് അള്ളാഹ് ഹാസിലാക്കി തരും. മനസ്സറിഞ്ഞുകൊണ്ട് അസ്തഗ്ഫിറുല്ലാഹ മിമ്മാ ഖദ് അതൈതു ബിഹി മുറായിയൻ വഫുതൂറൻ കാന ഫീ അജലി. أستغفر الله من ظن ظننت به غير الحقيقة في قصدي وفي أملي. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. أستغفر الله مما لا أود به شكر المهيمن في أمر تسهل لي.
أستغفر الله مما قلته ندما، أستغفر الله في أمني وفي وجلي. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. أستغفر الله مما كنت أعمله من المآثم في أيامي الأولي. أستغفر الله من وزري ومن زللي ومن عيوبي ومن ذنبي ومن خجلي. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. أستغفر الله في ما قلته سفها، أستغفر الله من علمي ومن عملي، أستغفر الله مما قد كسبت به من الذنوب ومن عجزي ومن كسلي. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. أستغفر الله مما قد أتيت به مرائيا وفتورا كان في أجلي. أستغفر الله من ظن ظننت به غير الحقيقة في قصدي وفي أملي. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
കരുണക്കടലായ കരുണാവാരിധിയായ അല്ലാ, ഈ ബൈത്ത് നീ സ്വീകരിക്കണേ തമ്പുരാനെ, പാപങ്ങളെല്ലാം നീ പൊറുക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ പ്രയാസങ്ങളെല്ലാം നീ അകറ്റണേ അല്ലാ. അള്ളാഹു സ്വീകരിക്കട്ടെ. ഈ പരിശുദ്ധമായ രാത്രിയിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഇസ്മുൽ ആലമാണെന്ന് ഇമാമിങ്ങൾ പഠിപ്പിച്ച മുത്തുനബി ചൊല്ലി ദുആ ചെയ്ത മനോഹരമായ ഇസ്മ വിളിച്ച് നമുക്കൊന്ന് ദ്വാരക്കണം അല്ലേ? മനസ്സറിഞ്ഞുകൊണ്ടൊരു 33 തവണ യാ ഹയ്യു യാ ഖയ്യൂം, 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 യാ ഹയ്യു യാ ഖയ്യൂം. പ്രപഞ്ചനാഥനായ അല്ലാഹ്, നീ ഞങ്ങളെ കൈവെടിയല്ലേ റഹ്മാനേ. എല്ലാ ദുആയും സ്വീകരിക്കാൻ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹിനോളം മഹത്വമുള്ള വേറെ എന്തെങ്കിലും ഉണ്ടോ? എല്ലാ പ്രശ്നത്തിനും പരിഹാരം അതിലുണ്ട് എന്നാണ് ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുത്തെ ഒരല്പം മദ്ഹ് നമുക്ക് ചൊല്ലാം. ആ മദ്ഹ് ചൊല്ലിയാൽ അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള ഏറ്റവും നല്ല വഴിയാണ്. നമ്മുടെ പാപം പൊറുക്കാൻ, ടെൻഷൻ അകലാൻ, എല്ലാ പ്രശ്നങ്ങളും നീങ്ങാൻ മുത്ത് ഹബീബിന്റെ മദ്ഹിനോളം മഹത്വമുള്ള വേറെ എന്തുള്ളത് അല്ലേ? അപ്പം മനസ്സറിഞ്ഞുകൊണ്ട് آيا صنم العيد الذي صفى حوله صناديد من وفد بعيد ومن كربي تنكست مقلوبا فما ذاك كلنا فمن حزننا قد دارت العير بسحبي. الله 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 عليه توكلوا فإن كنت من ذنب أتينا فإننا نبوء بإقرار ونلوي عن الذنب، وإن كنت مغلوبا ونكست صغيرا فما أنت في الأوثان بالسيد الربي. الله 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 عليه توكلوا تردى لمولودين أضاءت بنوره جميع فجاج الأرض خوفا من الرعب. الله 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 عليه توكلوا ونار جميع الفرس قد خامدت له وقد بطشه الفرس في أعظم الكرب فيا لقوسين ارجعوا عن ضلالكم وهبوا إلى الإسلام والمنزل الرحب. صلاة وتسليم وأزكى تحياتي على المصطفى المختار خير البرية.
അർഹമുർറാഹിമായ കരുണക്കടലായ റബ്ബേ, നിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹിന്റെ ബറക്കത്ത് കൊണ്ട് പടച്ചവനെ ഞങ്ങളുടെ പ്രയാസങ്ങൾ അകറ്റണയല്ലാ, ദുആ സ്വീകരിക്കണയല്ലാ, ഒരു പുതുവർഷം ഖൈറാക്കി തരണയല്ലാ. ഈ കഴിഞ്ഞു പോകുന്ന വർഷം പടച്ചവനെ നീ ഞങ്ങൾക്ക് അനുകൂലമാക്കണയല്ലാ. അള്ളാഹിനെ സന്തോഷിപ്പിക്കുന്ന, എല്ലാ പ്രയാസങ്ങളിൽ നിന്നും കൈപിടിക്കുന്ന ഒറ്റ രാത്രി കൊണ്ടൊരു സ്വഹാബിയെ കോടീശ്വരനാക്കിയ ദിക്റുണ്ട്. മനസ്സറിഞ്ഞ് അള്ളാഹ്ക്ക് വേണ്ടി ചൊല്ലിക്കോ, അള്ളാഹ് നമ്മുടെ കാര്യങ്ങളൊക്കെ ഏറ്റെടുക്കും. എപ്പോഴും ടെൻഷനാണ്, എനിക്കിങ്ങനെ നഷ്ടമാണ്, അങ്ങനെ ചിന്തിക്കരുത്. നെഗറ്റീവ് ചിന്ത പാടില്ല. ഈ ദിക്റൊക്കെ ചൊല്ലുമ്പോൾ പോസിറ്റീവ് വൈബ് മനസ്സിലേക്ക് ഇങ്ങനെ നമ്മൾ കൊണ്ടുവരാം. ജീവിതത്തിൽ സന്തോഷം അനുഭവിക്കണതായിട്ട് മനസ്സിൽ സങ്കല്പിക്കുക, സമ്പത്ത് വരുന്നതായിട്ട് സങ്കല്പിക്കുക, അങ്ങനെയെല്ലാം പോസിറ്റീവ് മാത്രം സങ്കല്പിച്ചുകൊണ്ട് ഈ ദിക്ർ മനസ്സറിഞ്ഞുകൊണ്ടൊരു 33 തവണ ലാ ഹൗല വലാ
ഇല്ലാ ബില്ലാ, ലാ ഹൗല വലാ ഖുവത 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 ഇല്ലാ ബില്ലാ, لا حول ولا قوة إلا بالله، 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 لا حول ولا قوة إلا بالله. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ഒരുപാട് ആളുകളാണ് സങ്കടങ്ങൾ പറഞ്ഞ് ദുആ വസിയ്യത്ത് ചെയ്തിട്ടുള്ളത്. എല്ലാവരുടെയും മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുമാറാകട്ടെ. എല്ലാ സങ്കടങ്ങളും അള്ളാഹ് അകറ്റട്ടെ. പാവപ്പെട്ട ഒരു യത്തീമായ പെൺകുട്ടിയുടെ വിവാഹത്തിലേക്ക് ഹദിയ ചെയ്തവർ, ഒരു പാവപ്പെട്ട ഉസ്താദിന് വീട് വെക്കുന്നതിലേക്ക് ഹദിയ ചെയ്തവർ, ഏത് ലക്ഷ്യമാണെങ്കിലും അള്ളാഹു അതെല്ലാം കബൂൽ ചെയ്യട്ടെ. എല്ലാവരുടെയും പ്രയാസങ്ങൾ അള്ളാഹു ദൂരീകരിക്കട്ടെ. മനസ്സറിഞ്ഞുകൊണ്ട് ദ്വാരക്കാം. അപ്പം ഇൻഷാ അള്ളാഹ് ആശുറാ വരെ നമുക്ക് ഈ ചാനലിൽ തന്നെ മജ്ലിസ് നമുക്ക് കൊണ്ടുപോകണം. പിന്നെ നമ്മുടെ ഇംദാദീസ് വ്ളോഗിൽ കൃത്യം 10 മണിക്ക് സൈക്കോളജിക്കലും അല്ലാതെയായിട്ടുള്ള വീഡിയോസൊക്കെ വരുന്നുണ്ട്. അതൊക്കെ കാണാം. ലൈഫ് മനോഹരാക്കുക, സ്വഭാവ ലഹരിൽ പങ്കെടുക്കുക, ജീവിതം അടിപൊളിയാവട്ടെ. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അർഹമുർറാഹിമായ കരുണക്കടലായ റബ്ബേ, ഈ സദസ്സ് നീ സ്വീകരിക്കണയല്ലാ, നീ ഖായിബാക്കല്ലേ അല്ലാ, നീ തഴഞ്ഞാൽ പോകാൻ ഒരിടമില്ല അല്ലാ. ഇതിന്റെ മിഥിൽ സവാബ് ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് നീ എത്തിക്കണേ അല്ലാ. അവിടുത്തെ പൊരുത്തം തരണേ അല്ലാ, അവിടുത്തെ തിരുനോട്ടം നൽകണേ അല്ലാ. അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ചെറുതും വലുതുമായ ഒരുപാട് പാപങ്ങൾ ചെയ്തവരാണല്ലാ. പൊറുക്കണേ അല്ലാ, തട്ടിക്കളയല്ലേ അല്ലാ. വലിച്ചെറിഞ്ഞാൽ നിന്റെ നരകത്തിലെ വിറക് കൊള്ളികളാണ് അല്ലാ. നീ പൊറുക്കണേ അല്ലാ. നീ പൊറുത്തു തന്നില്ലെങ്കിൽ ഞങ്ങൾക്കാരാണല്ലാ ഉള്ളത്? യാ ഗഫാറു അല്ലാ, ഈ കഴിഞ്ഞു പോകുന്ന ഒരു വർഷം ഞങ്ങൾക്ക് നീ അനുകൂലമാക്കണേ അല്ലാ. അനുകൂലമായൊരു പുതുവർഷം തരണേ അല്ലാ. പാപമുക്തമായൊരു വർഷം തരണേ അല്ലാ. മുറാദുകൾ ഒരുപാടുണ്ട്, കമന്റ് ബോക്സ് നിറയെ സങ്കടങ്ങളാണ് അല്ലാ. പലരുടെയും ഖൽബ് നീറുകയാണ് അല്ലാ. എല്ലാ മുറാദുകളും ഹാസിലാക്കണയല്ല. മക്കളെ ഓർത്ത് സങ്കടപ്പെടുന്നവരുണ്ട്, സ്വാലിഹീങ്ങളാക്കണയല്ല. മാതാപിതാക്കളെ ധിക്കരിക്കുന്നവരാക്കല്ലേ അല്ലാ, അദബുള്ളവരാക്കണയല്ല. മക്കളില്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ കൊടുക്കണയല്ല. ഗർഭിണികളുണ്ട്, സുഖപ്രസവം നൽകണയല്ല. പ്രയാസങ്ങളകറ്റണയല്ല. യാ റബ്ബനാ, സിഹറുകൾ കണ്ണേറുകൾ ജീവിതം തകർത്തവരുണ്ട്, സിഹറുകൾ ബാത്തിലാക്കണയല്ല. എല്ലാ പൈശാചികതകളിൽ നിന്നും കാവലേകണയല്ല. തൊഴിലുകളിൽ അഭിവൃദ്ധി നൽകണയല്ല. കടബാധ്യതകൾ ഏറ്റെടുക്കണയല്ല. കടക്കാരനായി മരിപ്പിക്കല്ലേ അല്ലാ. ജനമധ്യത്തിൽ നാണം കെടുത്തല്ലേ അല്ലാ. പടച്ചവനെ, പ്രവാസ ലോകത്ത് കഷ്ടപ്പെടുന്നവരുണ്ട്, വിസിറ്റിംഗ് വിസക്ക് പോയിട്ട് ജോലി പോലും ആകാതെ പ്രയാസപ്പെടുന്നവരുണ്ട്, ഹൈറായ തൊഴിൽ നൽകണേ അല്ലാ. ഈ രാവിന്റെ വരാനിരിക്കുന്ന ദിവസങ്ങളുടെയൊക്കെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം തരണയല്ലാ. പടച്ചവനെ, എത്രയെത്ര അസുഖബാധിതരാണ്, ശിഫാ നൽകണയല്ല. ആജിലായ ശമനം തരണയല്ല. കാമിലായ ശിഫ തരണയല്ല. ഷാഫിയായ റബ്ബേ, മാരക രോഗങ്ങളിൽ നിന്ന് മുക്തി നൽകണയല്ല. ക്യാൻസർ ട്യൂമർ തരല്ലയല്ല. കിഡ്നിക്ക് തകരാറ് നൽകല്ലയല്ല. ലങ്സിന് പ്രയാസം തരല്ലയല്ല. അത്തരം അസുഖങ്ങളുള്ളവരുണ്ടെങ്കിൽ ശിഫ നൽകണയല്ല. തളർന്നു പോകുന്നൊരവസ്ഥയിൽ നിന്ന് കാവലേകണയല്ല. സ്വന്തം സന്താനങ്ങൾ പോലും അറപ്പോടെ വെറുപ്പോടെ നോക്കുന്നൊരവസ്ഥ തന്ന് പരീക്ഷിക്കല്ലേ അല്ലാ. യാ റബ്ബനാ, യാ റബ്ബനാ, നീയല്ലാതൊരു തുണയില്ല അല്ലാ. നിന്റെ ഹബീബല്ലാതെ ഒരു വസീലയില്ല അല്ലാ. അവിടത്തോടുള്ള മഹബത്ത് തരണയല്ല. പടച്ചവനെ, പാവപ്പെട്ടവരെ ചേർത്തു പിടിച്ചതിന്റെ ബറക്കത്ത് കൊണ്ട് നീ ഞങ്ങളെ ചേർത്തു പിടിക്കണയല്ല. വീടില്ലാത്തവരുണ്ട്, ഹൈറായ ഭവനം കൊടുക്കണയല്ല. വീടെന്ന സ്വപ്നം നീ യാഥാർത്ഥ്യമാക്കണയല്ല. ഞങ്ങളുടെ കുടുംബങ്ങളിൽ സമാധാനം തരണയല്ല. ഐക്യം നൽകണയല്ല. സ്നേഹം നൽകണയല്ല. അയൽപ്പക്ക ബന്ധങ്ങൾ നന്നാക്കണയല്ല. സുഹൃത്ത് ബന്ധങ്ങൾ നന്നാക്കണയല്ല. ഭാര്യ ഭർത്തൃബന്ധം നന്നാക്കണയല്ല. വിവാഹപ്രായമെത്തിയവരുണ്ട്, അനുയോജ്യരായ ഇണകളെ നൽകണയല്ല. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ട മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ എല്ലാവർക്കും മഗ്ഫിറത്ത് കൊടുക്കണയല്ല. മർഹമത്ത് നൽകണയല്ല. എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല, ഈമാൻ സലാമത്താക്കണയല്ല. പകർച്ചവ്യാധികളിൽ നിന്ന് കാക്കണയല്ല. എല്ലായിടങ്ങളിലും പനിയാണ്, നീ ഞങ്ങൾക്ക് സുരക്ഷിതത്വം നൽകണയല്ല. മഞ്ഞപ്പിത്തം ബാധിച്ച ഒരുപാട് ആളുകൾ ആശുപത്രിയിലാണ്, സൗഖ്യം നൽകണയല്ല. യാ റബ്ബനാ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ യതീമുകളാക്കല്ലേ അല്ലാ. ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ ഞങ്ങളുടെ പൊന്നുമക്കളുടെ മയ്യത്ത് കാണേണ്ട ഒരവസ്ഥ തന്ന് പരീക്ഷിക്കല്ലേ അല്ലാ. സിഹറുകൾ ബാത്തിലാക്കണയല്ല.
യാ റബ്ബനാ, മദീന കാണാതെ മരിപ്പിക്കല്ലേ അല്ലാ. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും താജുൽ അവ്വലീന വൽ ആഖിരീൻ ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുനോട്ടത്തിലായി നിന്റെ ലിഖായിൽ ഒരുമിപ്പിക്കണേ അല്ലാ. ആമീന ബിറഹ്മതിക യാ അർഹമർ റാഹിമീന ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.